ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളെ നമ്മുടെ മഴയുടെ വീഡിയോ കേട്ട്, കാരണം വെച്ചാൽ ഒരു വൻ വേനലായിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ വൻ വേനലൊക്കെ കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ ഒരു വലിയൊരു മഹാമാരി, എറണാകുളം കൂടാണ്ട് ബാക്കി ജില്ലകൾ, ബാക്കി 4 ജില്ലകളുണ്ട്, അവിടെയൊക്കെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ മഴയുടെ ഫുട്ടേജസ് ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നേരെ വീട്ടിലേക്ക് ഇവിടെ നിന്ന് കാണാട്ടോ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ത് മഴയാണ് ഇപ്പൊ സംഭവിക്കണത്. ദേ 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 വെള്ളപ്പൊക്കം കാണാം ഗൈസ്. ദേ അതൊക്കെ റോഡാണ് ട്ടോ. അതാ ഒഴുകി വന്ന ആ ഒരു കെട്ട് കണ്ട, പോസ്റ്റിന്റെ കെട്ട് അതൊരു. അപ്പൊ ഇത്രയും നേരമായിട്ടൊന്ന് തോർന്നിട്ട് പോലില്ല കേട്ടോ നമ്മുടെ മഴ. അപ്പോൾ നമ്മൾ മഴേനെ ശപിക്കാനും നിൽക്കണ്ട, കാരണം നമ്മൾ തന്നെ വലിച്ചു വരുത്തിയ മഴ. കാരണം മഴ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച് മഴ കിട്ടാൻ വേണ്ടി പലതും ചെയ്ത് നമ്മൾ. അപ്പോൾ ഗൈസ്, ഇന്ന് വൈകുന്നേരം കൂടി ഒന്ന് ശക്തമായിട്ട് മഴ പെയ്താണ്ട് നമ്മുടെ കുറച്ചും കൂടിയും ഹൈറ്റിലേക്ക് വെള്ളം വരും. ഈ കടയുടെ പകുതി വെള്ളം കയറുന്ന അവസ്ഥയിലേക്ക് വരും കേട്ടോ. നമ്മുടെ 2018 വെള്ളപ്പൊക്കത്തിലുണ്ടായ മഴയില. പക്ഷേ ഈ ക്യാമറ ഞാൻ വേറെ ക്യാമറയിലായിട്ട് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ എന്താ ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോണ പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങളത് സഹിക്കേണ്ടി വരും, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ നമുക്കിത് അവിടെ ഒരു പോത്തുണ്ട്, നമുക്ക് ആ പോത്തിനൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നമ്മുടെ ഇവിടെ കാലിൻ്റെ നല്ല വെള്ളമുണ്ട് കേട്ടോ ഗൈസ്, ഇപ്പൊ വീഴും. അപ്പോൾ നമ്മള് ഇത് എന്തിനാ വന്നേന്ന് വെച്ചാൽ രാവിലെ തന്നെ വന്നേന്ന് വെച്ചാലുണ്ടില്ല വെള്ളം കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം മഴ ഏറ്റവും പോലും തുറന്നിട്ടില്ല. ഇപ്പൊ ഡാമുകളൊക്കെ തുറന്നിട്ടാലാണ് നമുക്ക് പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, മഴ പെയ്ത് പോവുള്ളൂ. ഡാമുകൾ തുറന്നിട്ടാലാണ് കളി മാറുന്നത്. ഇപ്പൊ റെഡ് അലേർട്ടാണ് എറണാകുളം ജില്ലയിൽ, അത് മാറ്റിയിട്ടില്ല. ഇതൊരു പോത്ത് കിടക്കണ്ട കേട്ടോ, ഇതിന്റെ ഉടമസ്ഥരാരും ഇല്ലേ? ഈ പോത്തിന് ഉടമസ്ഥരാരും ഇല്ലേ? പക്ഷെ ഈ പോത്തിനെ രക്ഷിക്കാനായിട്ട് വേറൊരു മാർഗമല്ല എൻ്റെ കയ്യില്. ഞാൻ ഇവിടേക്ക് ഇറങ്ങി ഞാൻ മുങ്ങി പോകേണ്ട ഒരവസ്ഥയുണ്ട്. നീന്താനറിയാം, പക്ഷേ നമ്മള് ഇവിടെ ചെളിയാണ് ഇപ്പൊ കണ്ട. ഇവിടെ മണ്ണൊക്കെ ഇടിച്ചു പൊളിച്ചാണ് ഇവിടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കണത് കേട്ടോ. അത്രയും ഒരു ഗുരുതര സാഹചര്യമാണ് ഇപ്പൊ. ഇന്നലെ രാത്രി വരെ ഈ ഇവിടെ ഒരു വെള്ളം പോലും ഉണ്ടായില്ല കേട്ടോ. ആ തോട്ടി കൂടെ മാത്രം ഒഴുകിയ വെള്ളമാണ് ഇന്ന് രാവിലെ ആയപ്പോഴത്തും ഇങ്ങനെ ഒഴുകി വന്നേക്കണത്. ഗൈസ്, നമുക്കുണ്ടല്ലേ ആ പുഴ കടന്ന് അപ്പുറം പാലത്തിനവിടെ പോയി നോക്കാട്ടോ, അവിടെ എന്താ അവസ്ഥ എന്ന് നമുക്കൊന്ന് പോയി ഷൂട്ട് ചെയ്യാതെ. എന്നെ നിക്കറ് വരെ മുങ്ങിയുണ്ട്, അവത്തർക്കും വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പാമ്പുകളുണ്ടാവും. നമ്മൾ റിസ്ക് എടുത്തിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യണം. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാട്ടോ. നമ്മൾ വൈകുന്നേരം ഒരു വീഡിയോ ഇടുന്നുണ്ട്, കാരണം കുറച്ചും കൂടി നല്ലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ വീഡിയോ കൊണ്ട് ഒന്നും ആവൂല കേട്ടോ ഗൈസ്. നമുക്കത് അപ്പുറം പോയിട്ട് കാണാട്ടോ. ഗൈസ്, നമ്മള് റോട്ടിൽ കൂടിയാണ് ഇപ്പൊ വന്നേട്ടോ. അതെ നല്ല ഒഴുക്കുണ്ട്. ദേ ഈ കൂര ഇടിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതെ നമ്മുടെ ഭായിമാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഭായിമാരൊക്കെ നല്ല ഫോട്ടോഷൂട്ടിലാണ്. അതെ ഈ മരമൊക്കെ നമ്മൾ നട്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മൾ യൂട്യൂബ് ചാനലിന് വേണ്ടി നമ്മൾ നട്ട മരങ്ങളാട്ടാ. എന്ന് വെച്ചാൽ കുറേ നാളുകളെ നമ്മൾ ഈ മരമൊക്കെ നട്ടിട്ട്. ഗൈസ്, ഈ ക്യാമറയും കുടയും വെച്ച് അപ്പുറം പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടേക്കുള്ള യാത്ര അവസാനിപ്പിച്ചു കേട്ടോ. അതെ, വെള്ളം വരണത് നല്ല ഒഴുക്കിലാട്ടോ. അവിടെയൊക്കെ നല്ല മഴയുണ്ട്, ഇവിടെയും ഉണ്ട് നല്ല മഴ. അപ്പോ എന്റെ കേസ് ബാക്കിലൊക്കെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ അതിന്റെ സമയം, കാരണം വെച്ചാൽ ക്യാമറയൊക്കെ ചൂടായി തുടങ്ങി. നമ്മളൊരു പുതിയ ക്യാമറയിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്യണത്. ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോകും. അപ്പൊ അതിന്റെതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ വീഡിയോ അതിന്റെ എല്ലാവർക്കും ടാറ്റ.